നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ വേദിയിൽ എത്തി നമുക്ക് ആശംസയും അനുഗ്രഹവും നൽകുവാനെത്തിയ കരുനാഗപ്പള്ളി ടൗൺ മസ്ജിദ് ഇമാം ഷാഹിദ് മൗലവി.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، إله الأولين والآخرين، والصلاة والسلام على أشرف المرسلين سيد الأولين والآخرين وعلى آله وأصحابه وأتباعه أجمعين. بسم الله الرحمن الرحيم. إن هذا القرآن يهدي للتي هي أقوم ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا وأن الذين لا يؤمنون بالآخرة أعتدنا لهم عذابا أليما. صدق الله مولانا العظيم. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാകട്ടെ, നമ്മുടെ നിയ്യത്തുകളെയും കബൂലാക്കുമാറാകട്ടെ, നമ്മുടെ പരിശ്രമങ്ങളെയും കബൂലാക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനുമായി നമ്മുടെ ബന്ധം അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഈ സദസ്സിൻ്റെ ഉസ്താദും പരിശുദ്ധ ഖുർആനുമായി നമ്മളെ ബന്ധപ്പെടുത്തിയ കൊട്ടുകാട് അബ്ദുസ്സലാം ഉസ്താദ് അവറുകൾ പരിശുദ്ധ ഖുർആൻ പഠിക്കണമെന്ന ആഗ്രഹത്തിൽ എല്ലാ ജോലികളും മാറ്റിവെച്ച് കൃത്യസമയത്ത് എത്തുകയും അത് പഠിക്കുകയും അത് പഠിക്കേണ്ടതാണ് ഓതേണ്ടതാണെന്ന് മനസ്സിലാക്കി എത്തിയിട്ടുള്ള ജ്യേഷ്ഠ സഹോദരന്മാർ, ഈ സദസ്സിനെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന മുതിർന്ന, പ്രത്യേകിച്ച് എൻ്റെ പിതാവുമായിട്ട് ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ള മുതിർന്ന വ്യക്തിത്വങ്ങൾ, അള്ളാഹു എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. നമ്മളെല്ലാം ഖുർആനിൻ്റെ അഹ്ലുകാരാക്കട്ടെ. കാരണം അള്ളാഹുവിൻ്റെ കുടുംബക്കാർ, അഹലുകാർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറേ ആളുകളുണ്ട് എന്ന് സഹാബാക്കളുടെ മുമ്പിൽ പറഞ്ഞപ്പോൾ സഹാബാക്കൾക്ക് അത്ഭുതം തോന്നി. അള്ളാഹുവിനും കുടുംബക്കാരുണ്ടോ? അള്ളാഹുവിനും പ്രത്യേകമായ ആൾക്കാരുണ്ടോ? സാധാരണ മനുഷ്യരാണ് പ്രത്യേകമായ ആൾക്കാരെ ഒരുമിച്ച് കൂട്ടുന്നതും ചില ആൾക്കാരോട് പ്രത്യേക സ്നേഹം കാണിക്കുന്നതും. അത്തരത്തിലൊരു കുടുംബവും ഒരു കൂട്ടവും അള്ളാഹുവിനുണ്ടോ എന്ന സഹാബാക്കളുടെ ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞത് ഹും അഹ്ലുൽ ഖുർആനി വ ഖാസത്തു എന്ന, അവർ അള്ളാഹുവിൻ്റെ കലാമിൻ്റെ ആൾക്കാരാണ്, അവരാണ് അള്ളാഹുവിൻ്റെ പ്രത്യേക വിഭാഗവും. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ വിഭാഗത്തിൽ പെടാൻ കഴിയുന്ന ഒരു ഉന്നതമായ അമലുമായി ബന്ധപ്പെടാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് പടച്ചതമ്പുരാൻ നൽകിയിരിക്കുന്ന വലിയ അനുഗ്രഹമാണ്.
നമ്മൾ ഖുർആൻ പഠിക്കുന്നത് സാധാരണ ചെറുപ്രായത്തിൽ 4-5 ക്ലാസ്സോടുകൂടിയൊക്കെ എല്ലാവരും നിർത്തും. പക്ഷേ പിന്നീട് അവർ ഖുർആനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആകെ നമ്മൾ സത്യത്തിൽ എടുക്കുന്നത് ഒരു മരണ വീട്ടിൽ ചെല്ലുമ്പോൾ യാസീൻ ഓതാൻ നമുക്ക് കഴിയണം, അല്ലെങ്കിൽ ഒരു ആവശ്യം വന്നാൽ ഒരു യാസീനോ ദുആ ചെയ്യണം, അത്യാവശ്യം 5-6 സൂറത്തുകളും പഠിക്കണം എന്ന ഒരു ചിന്താഗതിയാണ് ഇന്നത്തെ മാതാപിതാക്കൾക്കധികവും. നമ്മൾ മദ്രസ പഠിപ്പിക്കുമ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഖുർആനിന് കൂടുതൽ നമ്മൾ താല്പര്യം കാണിച്ചാൽ പോലും ഈ രക്ഷകർത്താക്കൾക്ക് വലിയ താല്പര്യം, അവർ പറയുന്നത് യാസീൻ ഓതാൻ പഠിക്കണം, നിസ്കരിക്കാൻ പഠിക്കണം, 5-6 സൂറത്ത് പഠിക്കണം എന്നുള്ളതാണ്. ഖുർആൻ ഇങ്ങനെ വെറുതെ ഓതിപ്പോകേണ്ട എന്തോ ഒന്നാണെന്നുള്ള ചിന്താഗതിയാണ്. ഖുർആൻ ഓതുന്നതിന് പ്രതിഫലം ഉണ്ടത് വേറെ കാര്യം. പക്ഷേ ഖുർആൻ എന്നത് നമ്മുടെ ജീവിത പദ്ധതിയാണ്. പക്ഷേ ഖുർആനിലേക്ക് ആരും നമ്മൾ കടക്കുന്നില്ല. പ്രത്യേകിച്ച് അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രായത്തിലും അൽഹംദുലില്ലാ ഖുർആൻ പഠിക്കാൻ നമ്മൾ കാണിച്ച താല്പര്യവും അത് പഠിപ്പിക്കാൻ കാണിച്ച താല്പര്യവും. അബ്ദുസ്സലാം ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ഖുർആൻ പഠിപ്പിക്കണമെന്ന ആഗ്രഹത്തിൽ പലപ്പോഴും എനിക്ക് തന്നെ അദ്ദേഹത്തെ കാണുമ്പോൾ നാണക്കേട് തോന്നിയിട്ടുണ്ട്. കാരണം പല കാര്യങ്ങളും കക്ഷി ഇങ്ങനെ പറയും, നമുക്കത് ചെയ്യാൻ കഴിയുന്നില്ല, അത് തടസ്സങ്ങൾ ഒരുപാട് വരുന്നു, ആഗ്രഹമില്ലാത്തത് കൊണ്ടുമല്ല. പക്ഷെ അവിടെയാണ് അദ്ദേഹം അൽഹംദുലില്ലാ ഒരു വലിയ ദഅവത്ത്, ഈ ഇത്രയും പേരെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച് അവർ അതുമായിട്ട് ബന്ധപ്പെടുത്തുക എന്ന് പറയുന്നത് അള്ളാഹു കൊടുത്തിട്ടുള്ള ഒരു സൗഭാഗ്യമാണ്. അതിപ്പോഴെന്നല്ല, പണ്ട് മുതലേ തന്നെ അൽഹംദുലില്ലാ ഞാൻ കാണുന്ന കാലം മുതലേ തന്നെ ഈ വിഷയത്തിൽ അദ്ദേഹം കാണിച്ച താല്പര്യമാണ് ഇപ്പം ഈ ഒരു കൂട്ടം ഇവിടെ ഉണ്ടാകുന്നതിനുള്ള കാരണം. അള്ളാഹു എല്ലാം കബൂലാക്കുമാറാകട്ടെ. ഞാൻ കൂടുതൽ പറയുന്നില്ല. പരിശുദ്ധ ഖുർആൻ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. നമ്മുടെ ദുനിയാവിലെയും ജീവിതത്തിന് വിജയം ഉണ്ടാകണം, ആഖിറത്തിനും വിജയം ഉണ്ടാകണം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനുവേണ്ടി നമ്മൾ തയ്യാറെടുക്കുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. ഒരക്ഷരത്തിന് 10 നന്മ വീതമാണ് നമുക്ക് കിട്ടുന്നത്. ഖുർആൻ എന്നത് ലോകത്തുള്ള എല്ലാ കഴിഞ്ഞുപോയ മുഴുവൻ കാര്യങ്ങളെയും വിവരിച്ച ഗ്രന്ഥമാണ്. നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെയും പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ്. വരാനിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളെയും വളരെ കൃത്യമായിട്ട് പ്രതിപാദിച്ച ഗ്രന്ഥമാണ് ഖുർആൻ. ലോകത്തിൻ്റെ അത്ഭുതങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ഖുർആൻ എന്ത് ചെയ്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിൽ ഖുർആൻ പഠിക്കുക എന്നുള്ളത് സൃഷ്ടാവിനെയും സൃഷ്ടികളെയും മനസ്സിലാക്കാനും അവരുള്ള കടമകൾ പാലിക്കാനും പര്യാപ്തമായ നിലയിലാണ് പരിശുദ്ധ ഖുർആനിൻ്റെ അവതരണവും അതിൻ്റെ മുഴുവൻ ഭാഗങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന നിലയിലാണ് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ മുന്നോട്ട് വരിക, അങ്ങനെ വരുന്നവർക്ക് ഇതെല്ലാം എളുപ്പമാക്കി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഖുർആനിൻ്റെ ഈ രഹസ്യങ്ങൾ വളരെ അത്ഭുതമാണ്. നമ്മൾ തന്നെ ഇപ്പോൾ എടുത്ത് ഖുർആൻ ഓതിയിട്ട് പഠിച്ചവനെ ഇതിൽ എന്താണ് പറഞ്ഞേക്കുന്നതെന്ന് എനിക്കൊന്ന് മനസ്സിലാക്കി തരുമോ എന്ന് നമ്മളൊരു ദുആ രീതിയിൽ പടച്ചവനോട് പറഞ്ഞിട്ടൊന്ന് നിന്ന് ഒന്ന് ഒരല്പനേരം കണ്ണടച്ചിരുന്നാൽ എന്തെങ്കിലും ഒരു അസർ നമ്മുടെ ഹൃദയത്തിലേക്ക് അള്ളാഹ് ഇട്ട് തരും. അത് ഖുർആൻ്റെ ഒരു പ്രത്യേകതയാണ്.
മാത്രവുമല്ല, ഖുർആനിൻ്റെ ഓതൽ ഓരോ രാഷ്ട്രങ്ങളും ഓരോ രാജ്യത്തെ പിന്നെ ഖുർആൻ പഠിച്ച വ്യക്തികൾ ഓതുന്ന ഓതൽ വ്യത്യസ്തമായ ശൈലിയിലാണെങ്കിൽ പോലും അത് കേൾക്കാൻ നല്ല രസമുള്ളതാണ്. ഒരു പാട്ട് നമ്മളെടുത്താൽ ആ പാട്ട് ഒരു മൂന്നോ നാലോ രീതിക്കപ്പുറം പിന്നൊന്നും പാടാൻ കഴിയില്ല. അതിൻ്റെ ഘടനയ്ക്കും നിയമങ്ങൾക്കൊക്കെ വ്യത്യാസമാകും. പക്ഷേ ഇവിടെ ഖുർആനോ എത്ര സുന്ദരമായിട്ടാണ് ഓരോരുത്തരുടെയും ഓതൽ നമ്മൾ ആസ്വദിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്നതാണ്, ജീവിതത്തിൻ്റെ പ്രയാസം മാറുന്നതാണ്, ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്നതിന് കാരണമാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ ദുനിയാവിലെ നമ്മൾ ഖുർആനെ സ്നേഹിക്കുന്നത് കൊണ്ട് അതിനുള്ള കടമകൾ പാലിക്കുന്നതുകൊണ്ടുള്ള നമുക്ക് കിട്ടുന്ന ഒന്നാമത്തെ ഗുണം, നാളെ ഖബറിൽ ചെല്ലുമ്പോൾ ഒരു ചോദ്യം നമ്മളോട് ചോദിക്കും, വമാ ഇമാമുക്ക, നിൻ്റെ ഇമാം ആരാണ്? ഒരു വലിയ ചോദ്യമാണ്, നാലഞ്ച് ചോദ്യത്തിൻ്റെ ഒരു ഭാഗമാണത്. അപ്പം നമ്മൾ നമ്മുടെ ഇമാമിനെ കുറിച്ച് പറയുന്നത് പള്ളിയിലെ ഇമാമോ അല്ലെങ്കിൽ നമ്മുടെ ഹറമുകളിലെ ഇമാമോ മദ്ഹബിൻ്റെ ഇമാമോ നാലാലൊരു മദ്ഹബിൻ്റെ ഇമാമോ അല്ലെങ്കിൽ വിശ്വാസപരമായിട്ടുള്ള ഇമാമോ അല്ല. പക്ഷെ നമ്മുടെ ഇമാമെന്ന് പറയുന്നത് നമ്മളെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒന്ന് എന്നർത്ഥം. പക്ഷെ നമ്മുടെ ഇമാം യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനാണ്. പക്ഷെ നാളെ ഈ ഖബറിലെ ചോദ്യം, അപ്പം നമ്മുടെ ഖബറെന്ന് പറയുമ്പോൾ നമുക്ക് വളരെ എളുപ്പമായിട്ട് തോന്നും, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഒരു ഒറ്റയ്ക്ക് റൂമിലിരുന്നൊരു മലക്ക്, ഒരു പ്രത്യേകമായ രൂപം, നമുക്ക് പരിചയമില്ലാത്ത ഒരാൾ പെട്ടെന്ന് കയറി വന്നാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മളവിടെ റൂമിൽ അപ്പുറം അപ്പുറമൊക്കെ ആളുണ്ട്, പക്ഷേ പെട്ടെന്ന് നമ്മളവിടെ ഇരിക്കുകയല്ലേ കിടക്കുകയോ ചെയ്യണം, ഒരാൾ കയറി വന്നാലുള്ള നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ നമ്മൾ ചിന്തിച്ചു നോക്കും. അപ്പോൾ ഖബറെന്ന് പറയുന്ന ചെറിയ സ്ഥലത്ത് ഇരുട്ടിൽ രണ്ട് മലക്കുകൾ വന്നിട്ട് നമ്മളോട് ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ ആ അവസ്ഥ തന്നെ അവസരം എന്ത് അവസ്ഥയാകുമെന്ന് പറയാൻ കഴിയില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പം അവിടെ വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് വമാ ഇമാമുക്ക, നിന്റെ ഇമാം ആരാണ് എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് വൽ ഖുർആനു ഇമാമി എന്ന് പറയണമെങ്കിൽ ആ ഖുർആനുമായിട്ടൊരു ബന്ധം നമുക്കുണ്ടെങ്കിലേ പറ്റൂ. അപ്പോൾ ഖുർആനോട് നാല് കടമകൾ ഏറ്റവും കുറഞ്ഞ് നമ്മൾ പാലിക്കണം. ഒന്ന്, പരിശുദ്ധ ഖുർആനിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. അള്ളാഹുവിൻ്റെ കലാമാണ്. അതിനോടുള്ള ആദരവും ബഹുമാനവും കാണിച്ചവരെയൊക്കെ അള്ളാഹ് ഉയർത്തിയിട്ടുണ്ട്. രണ്ട്, പരിശുദ്ധ ഖുർആൻ തെറ്റില്ലാതെ തജ്വീദ് അനുസരിച്ച് ഓതിപ്പഠിക്കണം. ഇത് ഖുർആനോടുള്ള കടമയാണ്. അതിന് തജ്വീദ് അനുസരിച്ച് ഓതുന്ന എത്ര പേരുണ്ട് ആലോചിച്ചോ. എങ്ങനെയൊക്കെ ഓതിപ്പോകുന്നു എന്നുള്ളതല്ല, തജ്വീദ് അനുസരിച്ച് ഓതാൻ നമ്മളാരും പഠിക്കുന്നില്ല. പക്ഷെ അൽഹംദുലില്ലാ ഈ കൂട്ടത്തിൽ അതിനൊരു അവസരം കിട്ടി, അത് പഠിക്കാൻ കഴിഞ്ഞു, പഠിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായി, ഇനിയും പഠിക്കണം, ഇനിയും ഓതണമെന്നുള്ള ആഗ്രഹം ഉണ്ടായി. അള്ളാഹു കബൂലാക്കട്ടെ. അപ്പം തജ്വീദ് അനുസരിച്ച് തെറ്റില്ലാതെ ഓതാൻ പഠിക്കുക. മൂന്ന്, അതിൻ്റെ ആശയങ്ങൾ പഠിച്ച് അതനുസരിച്ച് ജീവിക്കുക.
അപ്പോൾ ഒന്ന്, ഖുർആൻ ഷരീഫിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. രണ്ട്, പരിശുദ്ധ ഖുർആൻ തജ്വീദ് അനുസരിച്ച് തെറ്റില്ലാതെ ഓതുക. മൂന്ന്, ഖുർആൻ ഷരീഫിൻ്റെ ആശയങ്ങൾ പഠിച്ച് അതനുസരിച്ച് ജീവിക്കുക. നാലാമത്തെ, ഈ സന്ദേശത്തെ ലോകത്ത് പ്രചരിപ്പിക്കുക. ഈ നാല് കടമകൾ പരിശുദ്ധ ഖുർആനിനോട് ഏറ്റവും കുറഞ്ഞത് നമ്മൾ പാലിച്ചില്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഖുർആൻ എൻ്റെ ഇമാമാണെന്ന് പറയാൻ കഴിയും? അപ്പം അതുകൊണ്ട് അൽഹംദുലില്ലാഹ് ഒരു അവസരവും വേദിയുമാണിത്. അപ്പം അങ്ങനെ ഈ നാല് കടമകളെങ്കിലും ചുരുങ്ങിയ പക്ഷം പാലിക്കുമ്പോൾ നമുക്ക് വളരെ കൃത്യമായിട്ട് അൽഹംദുലില്ലാഹ് നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായി. നാളെ ഖബറിൽ വെച്ചുള്ള ചോദ്യത്തിന് നമുക്ക് ഉത്തരം പറയാനും കഴിയും. അതുപോലെ ഏറ്റവും വലിയൊരു അനുഗ്രഹം, ഒരിക്കലും നീങ്ങിപ്പോകാത്ത അനുഗ്രഹമാണ് പരിശുദ്ധ ഖുർആൻ. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്ന ലിക്കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കൾക്കും ഒരു അഭിമാനവും ഒരു മേന്മയുമുണ്ട്. വ ഇന്ന ബഹാ ഉമ്മത്തി വശറഫഹ അൽ ഖുർആൻ, എൻ്റെ ഉമ്മത്തികളുടെ മേന്മയും മഹത്വവും ശ്രേഷ്ഠതയും എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനാണ്. അപ്പോൾ ആ ഖുർആൻ നമ്മൾക്ക് മേന്മയുള്ളതായി മാറണം, ശ്രേഷ്ഠതയുള്ളതായി മാറണം. കാരണം എല്ലാ അനുഗ്രഹങ്ങളും നീങ്ങിപ്പോവും. ഒന്നുകിൽ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ അവൻ്റെ ആ കൃത്യമായ വയസ്സ് എത്തുന്നതിനോട് റിട്ടയർഡായി അവൻ പോയി. അല്ലെങ്കിൽ ദുനിയാവിലെ ഏതെങ്കിലും ഉയർന്ന സ്ഥാനം 5 വർഷം മന്ത്രിയായിട്ടിരുന്നു, അത് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം കിട്ടിയെങ്കിൽ ആയി, ഇല്ലെങ്കിൽ ഇല്ല, അത് കഴിഞ്ഞാൽ പോയി. ഉയർന്ന മേഖലയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരെ എല്ലാവരും ബഹുമാനിക്കുക ഇഷ്ടപ്പെടുകയും ചെയ്യും. പക്ഷേ അവൻ്റെ സ്ഥാനം കഴിഞ്ഞാൽ അതും തീർന്നു. അല്ലെങ്കിൽ അങ്ങേയറ്റം പോയാൽ മരണം വരെ, അതിനപ്പുറം വേറൊരു മേന്മ ഇവിടെ നിലനിൽക്കത്തില്ല. പക്ഷേ പരിശുദ്ധ ഖുർആനിലൂടെ കിട്ടുന്ന മേന്മയും ശ്രേഷ്ഠതയും മഹത്വവും ഒരിക്കലും നീങ്ങത്തില്ല. അത് ഖബറിലും കിട്ടി, മഹ്ശറയിലും കിട്ടി. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അള്ളാഹു പറയും, നീ പരിശുദ്ധ ഖുർആൻ ദുനിയാവിൽ ഓതിയതുപോലെ ഇവിടെ ഓതാൻ പറയും. അപ്പോൾ ആ മനുഷ്യൻ പരിശുദ്ധ ഖുർആൻ ഓതി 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 എവിടെയാണോ എത്തുന്നത് അവിടെയായിരിക്കാം മനുഷ്യൻ്റെ സ്ഥാനം. ഓരോ ആയത്തുകൾ പോകുന്തോറും നമ്മുടെ സ്ഥാനങ്ങൾ ഉയരുകയാണ്. അപ്പോൾ ഒരിക്കലും നീങ്ങിപ്പോകാത്ത അനുഗ്രഹം കിട്ടുന്നതിന് കാരണമാണ് പരിശുദ്ധ ഖുർആൻ. നമ്മുടെ രക്ഷാ കവചം കൂടിയാണ് പരിശുദ്ധ ഖുർആൻ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് പറഞ്ഞ്, താങ്കളുടെ ഉമ്മത്തികൾക്കൊരു വലിയ പരീക്ഷണം വരാനുണ്ട്. നബി തങ്ങൾക്ക് അത്ഭുതം, എൻ്റെ ഉമ്മത്തികൾ അത്രയും വലിയൊരു പരീക്ഷണത്തെ നേരിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോദ്യത്തിന് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞ മറുപടിയും അതിനെന്താണ് മാർഗം, എങ്ങനെ ഉമ്മത്തികൾ എങ്ങനെ രക്ഷപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചു. ഫമൽ മഖ്റജു മിൻഹു യാ ജിബ്രായീൽ, അതിന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്? ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞത് അൽ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ.
നമ്മൾ പരിശുദ്ധ ഖുർആൻ കൈവച്ചിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള മാർഗങ്ങളെ തേടിക്കൊണ്ട് നടക്കുക. പക്ഷെ എന്താണ് ഖുർആൻ, എങ്ങനെ രക്ഷപ്പെടണമെന്ന് ആ ഒരു ഗ്രന്ഥം കയ്യിൽ വെച്ചിട്ട് തേടി നടക്കുകയും എന്നാൽ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്യുമ്പോൾ പരിശുദ്ധ ഖുർആനിലൂടെ രക്ഷപ്പെടാൻ കഴിയുന്ന അവസ്ഥ അള്ളാഹു നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഇനിയും പരിശുദ്ധ ഖുർആൻ പഠിക്കുവാനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും അള്ളാഹു നമുക്ക് നൽകട്ടെ. ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുള്ള അത്ഭുതങ്ങൾ കൂടി പഠിക്കുവാൻ, അപ്പോഴാണ് ഖുർആനുമായിട്ട് കുറച്ചുകൂടെ ബന്ധം നമുക്കുണ്ടാകും. ഇപ്പം നമ്മൾ ഓടിപ്പഠിച്ചു, അതിൻ്റെ മഹത്വങ്ങൾ മനസ്സിലാക്കി, ആനന്ദമുണ്ടായി, പഠിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായി. ഇനി ലോകം മനസ്സിലാക്കാനുള്ള അവസരമാണ്. പല കാര്യങ്ങളും ഇന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. അതെല്ലാം പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. നിർമ്മാതാവായ സ്രഷ്ടാവ് പറഞ്ഞു ഇന്ന ഇന്ന കാര്യങ്ങളാണ്. പക്ഷേ സൃഷ്ടികൾ ഇപ്പോഴും അതിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. ഈ അടുത്ത സമയത്ത് ഈ വൃക്ഷങ്ങളിൽ നിന്നൊരു ശബ്ദം ഉണ്ടാകുന്നു എന്നൊരു പരീക്ഷണ നിരീക്ഷണ ഗവേഷണങ്ങൾക്ക് ശേഷം ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന ഒരു ചിന്താഗതിയിലേക്ക് ശാസ്ത്രജ്ഞന്മാർ എത്തിച്ചേർന്നു. പക്ഷെ അപ്പോഴും ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്താണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വൃക്ഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചായുമ്പോഴും അതിനൊരു പ്രത്യേകമായ ശബ്ദം പുറപ്പെടുവിക്കുന്നുണ്ട്. ആ ശബ്ദം അതിൻ്റെ രക്ഷിതാവിനെ തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന പരിശുദ്ധ ഖുർആനിലേക്ക് അവർക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ശാസ്ത്രം. ഇങ്ങനെ ഓരോ കാര്യങ്ങളും അത് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രം കണ്ടുപിടിക്കുന്നു എന്നത് നമുക്ക് വലിയ അത്ഭുതമല്ല. പക്ഷേ അതിനേക്കാൾ ഉപരി ഖുർആനുമായിട്ട് നമുക്ക് ബന്ധപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഇതല്ല, ഇതിനൊരുപാട് അപ്പുറവും ലോകത്ത് ഇനിയും കാണാനുണ്ട്, മനസ്സിലാക്കാനുണ്ടെന്നുള്ളൊരു അറിവ് നമുക്ക് കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരുമിച്ച് ഉടനെ കബൂലാക്കുമാറാകട്ടെ, ഈ നിയ്യത്തുകളെ കബൂലാക്കുമാറാകട്ടെ, പരിശുദ്ധ ഖുർആനുമായി ബന്ധം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും അതിനോടുള്ള കടമയും കടപ്പാടുകളും പാലിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا لا تكونوا كالذين آذوا موسى فبرأه الله مما قالوا وكان عند الله وجيها. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. إنا عرضنا الأمانة على السماوات والأرض والجبال فأبين أن يحملنها وأشفقن منها وحملها الإنسان إنه كان ظلوما جهولا. ليعذب الله المنافقين والمنافقات والمشركين والمشركات ويتوب الله على المؤمنين والمؤمنات وكان الله غفورا رحيما. صدق الله العظيم.